Trip mode on.
ഓർമ്മകൾ ഓർമ്മകൾ ഓടക്കുഴലൂതി.
അങ്ങോട്ട് നോക്കിയേ, നോക്കിയേ, വീഡിയോ എടുക്കണോ? പറ്റില്ല. Ready, 1, 2, 3, start. Hello guys, welcome back to YouTube channel Kunjatta Malu's World. അപ്പൊ ഗൈസ്, ഇന്നത്തെ ഒരു ട്രിപ്പ് വ്ലോഗാണ് ഗൈസ്. ഞങ്ങൾ വെള്ളിയാഴ്ച വരുമ്പോ എവിടേക്കെങ്കിലൊക്കെ ട്രിപ്പ് പോവാറുണ്ട് ചെറുതായിട്ടൊക്കെ. അപ്പൊ ഇന്ന് പെട്ടെന്ന് ഒരു തീരുമാനം എടുത്ത് ഞങ്ങൾ പോവുകയാണ്. എവിടേക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ, എവിടേക്കാണ് പോകുന്നത് അറിയോ? അതറിയണ്ട വരുന്നേ. അപ്പൊ ഗൈസ്, നമ്മൾ നെല്ലിയാമ്പതിയിലേക്കാണ് ട്രിപ്പ് പോകുന്നത്. കൈയിരിക്കും. അപ്പൊ ഞങ്ങൾ റെഡി ആയിട്ട് നിൽക്കാണ്. വണ്ടി അവിടെ വന്ന് നിൽക്കുന്നുണ്ട്. എന്നിട്ട് ഞങ്ങൾ റെഡിയായി. ഇനിയും കുറച്ച് പേര് വരാനുണ്ട്.
കാറാണ് പിന്നെ.
ആ, ഇത് കാറാണ് ഗൈസ്. അപ്പൊ ഞങ്ങൾ റെഡിയായ അപ്പച്ചൻ അവിടെ റെഡി ആയിട്ടിരിക്കുന്നു. അമ്മച്ചി തേച്ച് കൊടുത്ത ഷർട്ട് ഇടാണ് അപ്പച്ചൻ അവിടെ. അല്ലേ, അമ്മച്ചി അല്ല. ഇതാണ് വണ്ടി കേട്ടോ. ചെറിയ വണ്ടിയാണ് ഗൈസ്, ട്രാവലർ ആണ് ഗൈസ്. അപ്പൊ നമ്മുടെ പ്രിയാന്റി പെട്ടിയും കൊണ്ടാണ് പോകുന്നത് നിൽക്കാൻ. അപ്പൊ ഗൈസ്, 2 ദിവസത്തെ ട്രിപ്പാണ് ഗൈസ്. നമ്മൾ ഇന്ന് പോകുന്നു, നാളെ വരും. അപ്പൊ ഗൈസ്, രണ്ടാഴ്ച കഴിഞ്ഞാൽ എനിക്ക് മോഡൽ എക്സാം തുടങ്ങണം. അതുകൊണ്ടാണ് ഇത്ര പെട്ടെന്ന് പോകുന്നത്. ഇനി കുറച്ചാൾ പോകണം കഴിഞ്ഞാൽ വെള്ളിയാഴ്ച പോകും. അപ്പൊ പിന്നെ എവിടത്തേക്ക് പോകാൻ പറ്റില്ല. വലിയ ട്രിപ്പ് ഒന്നും പറയാൻ പറ്റില്ല. ഇന്ന് പോയിട്ട് നാളെ വരും. ഞങ്ങൾ ഇതേപോലെ മുമ്പ് ഒരു കഴിഞ്ഞ വർഷം, കുറെ വർഷത്തിന് മുമ്പ് ഞങ്ങൾ ഇങ്ങനെ നെല്ലിയാമ്പതി പോയായിരുന്നു. അത് ഇങ്ങനെയായിരുന്നു അല്ലേ? പോയി പിന്നെ തിരിച്ചു വന്നു അങ്ങനെ.
നമ്മുടെ അടുത്താണ്, 2.5 മണിക്കൂർ യാത്ര ഉള്ളൂ.
അടുത്താണ് ഗൈസ് അല്ലേ? നമുക്ക് വണ്ടിയിൽ പോകാനുള്ള ദൂരമുള്ളൂ. അപ്പൊ ദേ നമ്മുടെ കുക്ക് ഇവിടെ മുഖം കയറ്റി വെച്ചിട്ട് കാക്കേ കാക്കേ കൂടെ വിടെ കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ടോ?
ഇങ്ങനെ കേട്ടിട്ട് ആൽഫിയ, അമ്മച്ചി വരൂ. ദേ, ഞങ്ങളുടെ കുഞ്ഞാമീനെ കൊണ്ടിട്ട് ഫസ്റ്റത്തെ ട്രിപ്പാണ് ഗായ്സ്. കുഞ്ഞാമീനെ കൊണ്ട്.
Kunjami's first trip.
Hello guys, നമ്മളിപ്പോ ഇനി ടൂർ പോവാണ്.
എവിടേക്കാ?
എവിടേക്ക് പോവാണ് എനിക്കറിയില്ല.
എവിടേക്കാ പോണേ?
അതൊക്കെ പോയി.
നെല്ലിയാമ്പതി.
നെല്ലിയാമ്പതിക്ക് നമ്മൾ പോയി.
അല്ലാണ്ട് ബെങ്ങിക്ക് വിട്ടല്ല.
ഭംഗിയല്ല.
പോയിട്ട് പോട്ടരാട്ടടി, പോട്ടരാട്ടടി കള്ളിയെ വയറൊക്കെ നിറഞ്ഞിട്ടാ.
Trip mode on. എന്റെ കണ്ണാടി. ഒരു കുരുടി വരുന്നു, മാറി നിൽക്കുവോ? ഗായ്സ്, നമ്മുടെ അച്ചു കയ്യിലൊരു സാധനം ഇട്ടിരിക്കുന്നു ഇവിടെ. ഇത് നോക്കൂ, എന്റെ കണ്ട് കോപ്പി അടിച്ചതാണ് ട്ടോ അവൻ. കോപ്പി അടിച്ചതാണ് അവൻ. കുക്കുവിന് പിന്നെ വികാരങ്ങളൊന്നുമില്ല മുഖത്ത്. ഈ ഒരു വികാരം മാത്രമേ ഉള്ളൂ. അമ്മച്ചി ഇതൊരു തട്ടൊക്കെ ഇട്ടിട്ടിരിക്കണേ. ആയ് ആമി, ആമി കുഞ്ഞ് കരച്ചിലാണ്. പിന്നെ കരച്ചിലോട് കരച്ചിൽ. ആ, നമ്മുടെ വല്യച്ഛൻ, വല്യച്ഛനാണ് ഈ ട്രിപ്പില് നമുക്ക് ഫുഡൊക്കെ വാങ്ങി തരാം. ഫുൾ ചെലവ് വല്യച്ഛന്റെ വകയാണ്. ദേ നമ്മുടെ ആൽഫി, ആൽഫി നിന്നെ കാണാനില്ല. ഹായ് ആൽഫി. ഇതാണ് നമ്മുടെ ചേട്ടൻ ആൽഫി. ഇവിടെ നിന്ന് എണീക്കോ? അവന്റെ സ്ഥലമാണിത് എന്നാണ് പറയുന്നത് അവൻ. ഒരാളവിടെ വെള്ളം കുടിക്കുന്ന guys, കണ്ടോ? ചെറിയുറുമ്പാ.
വാശി പിടിച്ചാ? അതെ, രണ്ടാളും ഉറക്കം.
ചക്ക വറുത്തത്.
ഗൈസ്, നമ്മൾ ചക്ക വറുത്തത് മേടിക്കാൻ വേണ്ടി നിർത്തിയേക്കാണ്. അര കിലോ, ഒരു കിലോന് 600 രൂപ. എല്ലാവർക്കും കൊടുക്ക്. രണ്ട് കൈ പിടിക്കും മോനെ.
അയ്യോ ഗൈസ്, നമ്മൾ നെന്മാറ എത്തി. ഇനി കുറച്ചും കൂടെ പോയാൽ നമ്മൾ നെല്ലിയാമ്പതി എത്തും എന്ന് ഞാൻ വിചാരിക്കുന്നു. പോ, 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 പോ. കൊറേ നേരം ഞാൻ പറയുന്നു. ഗൈസ്, നമ്മൾ എവിടേക്ക് കയറി? കയറി തുടങ്ങി. നമ്മൾ ഒരു കുന്ന് കയറി തുടങ്ങി. മല കണ്ടോ? നെല്ലിയാമ്പതി കണ്ടോ? നമ്മൾ മല കയറി തുടങ്ങി. ഇനി കുറച്ച് കഴിയുമ്പോ എത്തും.
അയ്യേ, എന്ത് രസാ.
അയ്യോ, ഒന്നുമില്ല, എല്ലാമേ മാഞ്ഞു പോച്ചേ. ഓർമ്മകൾ ഓർമ്മകൾ ഓടിക്കുഴലൂതി. ആൽഫി പേര് എഴുതിയിട്ടുണ്ടാ? ആൽഫി
അച്ഛൻ ഇതിൽ അച്ചു ദിയാലോ ദിയാലോ അച്ചു.
ഗായ്സ്, ആൽഫിക്ക് പേര് എഴുതി വെക്കാൻ പെണ്ണില്ല. അത് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കോണ്ടാക്ട് ചെയ്യാം. അച്ഛോ അച്ഛോ എഴുതി വെക്കണ? അച്ഛോ അവിടെ എഴുതിക്കണ? മാളുനോ മാളുനാ?
Jungkook love me.
ഏ
Jungkook love me.
ഈ ചിരിക്കണടി. ആരാതി?
Hi guys.
കിട്ടില്ല.
ആ വീഡിയോ ആണ് ഗൈസ്.
വീഡിയോ അല്ല, വീഡിയോ അല്ല, വീഡിയോ അല്ല.
വീഡിയോയാ, ഇത് വീഡിയോയാ, ഇത് വീഡിയോയാ.
അയ്യേ, ഞാൻ
മമ്മി ഇവനെന്റെ അടുത്തേക്ക് വന്നു എടുത്തപ്പോ.
മാമയുടെ പേര് പറഞ്ഞേ, പേര് പറയ്.
പേര് പറഞ്ഞത് സായാങ്കുട്ടി.
വെല്ലേട്ടാ, വെല്ലേണ്ട കൂട്ടുകാരനെ പരിചയപ്പെടുത്തണില്ലേ?
പറയ് പറയ് പറയേ. നോക്കി, ഇതെന്നെ വലിയ വണ്ണു ചിലവൻ.
വെല്ലേണ്ട ഫ്രണ്ടാണ് കേട്ടോ ഗൈസ്, അല്ലേ?
ആ അപ്പൊ
അവർക്ക് ആ ചില്ലടച്ചിട്ടൂടെ? ഒരു പ്രാവശ്യം കേറി ഇത് കണ്ടതല്ല, ചില്ലടച്ചിട്ടൂടെ?
ഏതാ ഇത് വേറെ വണ്ടിയാ, മറ്റേ പോയി.
അതെ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
Guys, 90s couples.
90s
65.
65 അത്ര. കൊള്ളാം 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 കൊള്ളാം. പാക്കപ്പ്
ചുണ്ട്.
നിനക്ക് നടക്കാൻ സുഖായ.
വാ.
ഗൈസ്, നമ്മൾ നെല്ലിയാമ്പതിയിൽ എത്തിയിരിക്കുകയാണ് ഗൈസ്. കണ്ടോ തേയിലത്തോട്ടങ്ങൾ
നമ്മളിപ്പോ വരുമ്പോഴും ഇവിടെയാണ് സ്റ്റേ ചെയ്യാറ്.
ഇവിടെ വരാറുണ്ട്.
അതായത് പുളിയമ്പാറ, പുളിയമ്പാറ എന്നിട്ട് നമ്മള് പുളിയമ്പാറ ജംഗ്ഷൻ ഇവിടെയാണ് നമ്മൾ സ്റ്റേ ചെയ്യാറ്. അപ്പൊ ഇവിടെ സ്റ്റേ ചെയ്യുകയാണെങ്കിൽ നമുക്ക് അത്യാവശ്യം ഇറങ്ങുന്ന കടകളുണ്ട്, ജംഗ്ഷനാണ്.
അതെ, ഇവിടെ റിസോർട്ടൊക്കെ ഉണ്ട്.
പിന്നെ ഇവിടെ ചർച്ച് ഉണ്ട്, ചർച്ച് ഉണ്ട്, സ്കൂളുണ്ട്.
പിന്നെ ദേ നമ്മുടെ ആമിക്ക് അകത്തിരിക്കാൻ പറ്റില്ല എന്ന്.
ആമിന്റെ ഒരു പ്രശ്നമില്ല.
അവള് ഫസ്റ്റ് കരച്ചിലായിരുന്നു, ഇപ്പൊ കുഴപ്പമൊന്നുമില്ല. അവൾക്ക് പുറത്തിറങ്ങി കാഴ്ചകൾ കണ്ടാ മതി, സന്തോഷായി അവൾക്ക്.
പിന്നെ കുഞ്ഞാറ്റ ഇങ്ങട് വന്നേ. കുഞ്ഞാറ്റ ഇങ്ങട് വരുമ്പോ വൊമിറ്റ് ചെയ്തു അല്ലേ കുഞ്ഞാറ്റ? ഛർദിച്ചില്ലേ?
എന്നിട്ട് മിഠായിയാണ് ഇപ്പൊ തിന്നുന്നത്.
സ്കൂളുണ്ട് കേട്ടോ, സ്കൂളുണ്ട്. പിന്നെ ദേ ഇവിടെ പള്ളി. ഞങ്ങള് കഴിഞ്ഞ പ്രാവശ്യം വരുമ്പോ ഈ പള്ളിയുടെ പണി ഇങ്ങനെ നടക്കണേ ഉള്ളൂ. പള്ളിപ്പണി നടക്കായിരുന്നു.
അങ്ങനെ നമ്മൾ പുലിയമ്പാറ എത്തി. അവിടെ നമ്മൾ ലീ ഗ്രാൻഡ് എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് നമ്മൾ റൂം എടുത്തത്. നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കാടിൻ്റെ ഉള്ളിലൊക്കെ കുറേ സ്റ്റേ ഉണ്ട്. പക്ഷേ അവിടേക്ക് നമ്മൾ ജീപ്പിൽ വേണം പോകാൻ. പിന്നെ ഇങ്ങോട്ട് വരാൻ പറ്റില്ല. വരണമെങ്കിൽ പിന്നെ രാവിലെ ആയിട്ട് കറങ്ങാൻ വേണ്ടി പോണ പോലെ അങ്ങനെ വരണം. ഇതാവുമ്പോൾ ജംഗ്ഷനിലാണ് എടുത്തേക്കണത്. അപ്പോൾ പിന്നെ നമുക്ക് രാത്രി കടകൾ കുറേ ഉണ്ട്. അപ്പോൾ കടകൾക്ക് പോകണമെങ്കിൽ അങ്ങനെ പോകാം. പിന്നെ ഞാനിങ്ങനെ ഇറങ്ങി നടക്കണോണ്ട് അങ്ങനെ പ്രശ്നമൊന്നുമില്ല. ഹായ് ഗൈസ്, നമ്മളങ്ങനെ റൂം എടുത്തു. ഇവിടെ അടുത്ത് തന്നെ റൂം കിട്ടിയിട്ടുണ്ട്. ഇതേപോലെ തന്നെയാണ് ബാക്കി 3 റൂമും. അപ്പൊ ദേ ഇതാണ് ബാൽക്കണി ഗൈസ്, കണ്ടോ?
റൂം അടിപൊളി റൂമാണ് കേട്ടോ. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ റൂമാണ്. കണ്ടോ, അത്യാവശ്യം നല്ല സൗകര്യമുണ്ട്.
നമ്മൾ ആദ്യം കേറുമ്പോ ഒരു ചെറു സംശയത്തിലാണ് കയറിയത്, പക്ഷെ കേറിയപ്പോ
ഭംഗിയുണ്ടല്ലേ? നല്ല റൂം, അത്യാവശ്യം
കുഴപ്പമില്ല, അത്യാവശ്യം നല്ല ക്ലീൻ ആയിട്ട് വെച്ചിട്ടുണ്ട് അവര്.
പിന്നെ നമ്മൾ 12 പേരുണ്ടായിരുന്നു. അത് കാരണം നമ്മൾ 3 റൂമാണ് എടുത്തത്. പക്ഷെ നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം, ഒരു റൂമിൽ തന്നെ നല്ല സൗകര്യമുണ്ട്. പിന്നെ നീറ്റ് ആൻഡ് ക്ലീൻ ആണ് ഗൈസ്.
വെളിച്ചം. ആ
ഇതിലുണ്ട് ബാൽക്കണി ട്ടാ.
കൊരങ്ങന്മാര് കയറുന്നു പറഞ്ഞിട്ടുണ്ട്, അടച്ചിടാൻ പറഞ്ഞിട്ടുണ്ട്.
കുരങ്ങന്മാരെ ശല്യം ഉണ്ട് ഇവിടെ, അതുകൊണ്ട്.
അടികൂടുന്നു.
കിട്ടിയേ?
ആ വൈഫൈ കിട്ടി.
അത് ഞാൻ നോക്കിയില്ലേ.
വൈഫൈ ഒക്കെ ഉണ്ട് കേട്ടോ, വൈഫൈ ഒക്കെ ഉണ്ട്.
റൂം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ് ഗൈസ്, നല്ല അടിപൊളി. ഗ്രാൻഡ് വരുന്നത് പുളിയമ്പാറ ജംഗ്ഷനിൽ തന്നെയാണ്. പിന്നെ ഗൈസ് ഇവിടെ നിറച്ച് കുരങ്ങന്മാരുണ്ട് കേട്ടോ. ഇവിടെ നോക്കി കഴിഞ്ഞാൽ ഇവിടെ ഉണ്ടായിരുന്നു.
അങ്ങനെ കാണാൻ പറ്റും. നിറച്ചുണ്ട്,
ആ അതെ, നിറച്ച് കുരങ്ങന്മാര്. വാവ്, ഇത് തുറക്കാൻ പറ്റില്ല.
തുറക്കാം.
പിന്നെ അഫോർഡബിൾ റേറ്റ് ആണ്. കോൺടാക്ട് നമ്പർ ഞാൻ ഇവിടെ താഴെ കൊടുക്കാം. അപ്പൊ പിന്നെ ജംഗ്ഷനിലായതുകൊണ്ട് നമുക്ക് എല്ലാ ആവശ്യത്തിനും പുറത്ത് പോയിട്ട് അടുത്ത് കുറെ കടകളുണ്ട്. അപ്പൊ നമുക്ക് എന്തെങ്കിലും വാങ്ങിക്കണമെങ്കിൽ അങ്ങനെ പോവാം. ഗൈസ്, വലിയ യൂട്യൂബ് ചാനലുണ്ട്, വൈഫൈ ഉണ്ടെന്ന് മമ്മേ.
വൈഫൈ 1 തൊട്ട് 8 വരെ.
പൊളി വൈഫൈ.
അങ്ങനെ നമ്മൾ നമ്മുടെ ബാഗൊക്കെ അവിടെ വെച്ചിട്ട് ഞങ്ങൾ കറങ്ങാൻ പോകാന്ന് വിചാരിച്ചു. ഇവിടെ ഒരു ഓറഞ്ച് ഫാം ഉണ്ട്, അപ്പോൾ അവിടെ പോകാമെന്ന് വിചാരിച്ചു. അവിടേക്ക് പോവുകയാണെങ്കിൽ 5 മണി വരെ പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഇവിടെ വരുന്നവർ 5 മണിക്ക് മുമ്പ് വരാൻ നോക്കുക, എന്നാലാണ് അവിടെ കയറാൻ പറ്റുള്ളൂ ഗൈസ്. അത് കഴിഞ്ഞാൽ അവിടെ അടയ്ക്കും. പിന്നെ നമ്മുടെ ഒരു ഭാഗ്യത്തിന് നമ്മൾ 5 മണി കഴിഞ്ഞിട്ടാണ് പോയത്. പക്ഷെ അവിടെ ടിക്കറ്റ് തന്നു.
പോയി നോക്കാം.
കിട്ടുമോന്ന് അറിയില്ല, നമുക്ക് വെറുതെ പോയി നോക്കാം. ഇവിടെ നടക്കാനുള്ള ദൂരമുള്ളൂ, കുറച്ച് ഇവിടെ നടന്നേ ഇവിടെ നിന്ന് കാണാം. ഇത് ഇവിടെ ഇത്തിരി ഉള്ളൂ നടക്കാൻ.
മോനു അങ്ങനെയല്ലേ വന്ന വഴി?
ദേ ഈ വഴി ആ എങ്ങനെയാ.
ഇതാണോ വന്ന വഴി? ഓക്കെ, ഇങ്ങനെ പോയിട്ട് അങ്ങോട്ട്.
അപ്പൊ നമുക്ക് ഓറഞ്ച് ഫാം കണ്ടിട്ട് വരാം.